കാറ്റിലുലയും തോണി പോലെ ജീവിതം വലയും വേളയിൽ നീ സാന്ത്വനം നൽകാൻ വരേണമേ. നിൻ കൈകളിൽ എൻ ജീവിതം നൽകുന്നു ഞാനെൻ ദൈവമേ. ജീവിതത്തിൻ ദുഃഖവേളയിൽ നിൻ സ്നേഹമെന്നിൽ ചൊരിയണേ. വന്നിരാശകൾ ദൂരെ അകറ്റുന്ന എൻ സ്നേഹരൂപനേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജോഷുവ ഒന്ന് ഒമ്പത്. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവേ, കാറ്റിൽ ഉലയുന്ന തോണി പോലെ ജീവിതം വലയുന്ന കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് തിരുമുമ്പാകെ നമുക്ക് ഏറ്റുപറയാം. യഥാർത്ഥത്തിൽ ഈശോയും ശിഷ്യന്മാരും കൂടെ വഞ്ചിയിൽ യാത്ര ചെയ്യുന്ന ആ രംഗം ഗൗരവത്തോടെ നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. ജീവിതം ഏതാണ്ട് അതുപോലെയാണ്, ഒരു വഞ്ചി യാത്ര. ഈ ലോകം കടലും മറുകര സ്വർഗവും. ഈ കടൽ യാത്രയിൽ മഴയും കാറ്റും വഞ്ചിയുടെ ഉലച്ചിലും തിരമാലയുമൊക്കെ ഇതിൻ്റെ അനിവാര്യതയാണ്. പക്ഷെ അപ്പോഴും നമ്മളൊരു കാര്യം ഉറച്ചു വിശ്വസിക്കേണ്ടത്, വഞ്ചിയുടെ അമരത്ത് കർത്താവുണ്ട്. ജോഷുവ ഒന്ന് ഒമ്പത്, നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഇന്ന് ഞങ്ങൾ കേട്ട ഈ വചനം ഞങ്ങൾ പ്രാർത്ഥനയാക്കട്ടെ. കർത്താവേ, ഈ തോണിയാത്ര പോലെയാണ് ഞങ്ങളുടെ ജീവിതം. മഴയൊരുപാട് പെയ്തിറങ്ങുന്നുണ്ട്, സങ്കടത്തിൻ്റെ പേമാരി, കൊടുങ്കാറ്റ് വീശിയടിക്കുന്നുണ്ട്, അപ്രതീക്ഷിത സഹനങ്ങളും ഞങ്ങളറിയാത്ത എതിർപ്പുകളും പ്രതിസന്ധികളും ഞങ്ങളുടെ ജീവിത വഞ്ചിയെ എടുത്തുലയ്ക്കുന്നുണ്ട്. കർത്താവേ, നിരാശയിലേക്ക് വീണു പോകാതെ, മടുത്തു പോകാതെ പ്രത്യാശയോടെ ജീവിക്കാൻ, നീ കൂടെ ഉണ്ടെന്ന ഉറപ്പിൽ ജീവിക്കാൻ, എൻ്റെ ജീവിത വഞ്ചിയുടെ അമരത്ത് ഉറക്കമാണേലും നീ ഉണ്ടെന്ന് ഉറപ്പോടെ വിശ്വസിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായും നിന്റെ പദ്ധതികൾക്ക്, നിന്റെ പരിപാലനയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകാതെ ഞങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം കാക്കണേ. യുവജനങ്ങളെ, ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, തൊഴിൽ മേഖലയിൽ തടസ്സങ്ങളിലൂടെ കടന്നു പോകുന്നവർ, വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ ഒന്ന് വേരുറപ്പിക്കാൻ ഏറെ പാടുപെടുന്നവർ, കാറ്റിലുലയും തോണി പോലെ എൻ്റെ ജീവിതം വലയുന്നു കർത്താവേ, അവർക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഓർത്ത്, ജീവിത വഞ്ചി ആടിയുലയുന്ന എല്ലാവരെയും ഓർത്ത്, വഞ്ചി ഇപ്പോൾ തകരുമോ എന്ന് ഭയപ്പെട്ടു പോകുന്ന ഈ മഴയെ, ഈ കൊടുങ്കാറ്റിനെ ശപിച്ചു പോകുന്ന മനുഷ്യരുണ്ട് കർത്താവേ. അവരൊക്കെ നിന്റെ സാന്നിധ്യം തിരിച്ചറിയട്ടെ. നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവേ, നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെപ്പോഴും അനുഭവിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും പ്രത്യേകമായി ഈ ദിവസം മുഴുവനും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കാറ്റിലുലയും തോണി പോലെ ജീവിതം വലയും വേളയിൽ നീ സാന്ത്വനം നൽകാൻ വരേണമേ. നിൻ കൈകളിൽ എൻ ജീവിതം നൽകുന്നു ഞാനെൻ ദൈവമേ. ജീവിതത്തിൻ ദുഃഖവേളയിൽ നിൻ സ്നേഹമെന്നിൽ ചൊരിയണേ. നിരാശകൾ ദൂരെ അകറ്റുന്ന എൻ സ്നേഹരൂപനേ.